അല്ല, ഇന്നത്തെ ജനങ്ങൾക്കും മലമുകളിലാണ് ഇഷ്ടം. മലക്ക് പകരം അപ്പാർട്ട്മെൻറ്റിൻ്റെ ഹയസ്റ്റ് ഫ്ലോറാന്ന് മാത്രം. അമ്പതാമത്തെ ഫ്ലോറിലൊക്കെയാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഒന്ന്, വിസിബിലിറ്റി കൂടും. രണ്ട്, സാധാരണഗതിയിൽ മലയുള്ള സ്ഥലത്തല്ലേ അത്തരം വിശ്വാസങ്ങൾ ഉണ്ടാവുള്ളൂ. മലയില്ലാത്ത സ്ഥലത്ത് താഴെയിടങ്ങളിലും പറ്റും. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയിൽ ഓക്സിജൻ കണ്ടൻറ്റ് കുറയുന്നത് കൊണ്ടും പ്രകൃതിയിലുണ്ടാവുന്ന വേവ് ലെങ്ത്തിലുള്ള ഡിഫറൻസ് കൊണ്ടും കുറച്ചും കൂടി ഹയർ എനർജി അബ്സോർബ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയിൽ കുറേ ഡിഫറൻസ് ഉണ്ട്. ഹയർ ഫ്രീക്വൻസി ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സുഖവും ആ അല്ലാത്ത സമയത്ത് ഉണ്ടാവുന്ന വ്യത്യാസങ്ങളും ഉള്ളിലുണ്ടാവുന്ന കോൺഷ്യസ്നെസ്സിലുണ്ടാവുന്ന കുറേ വ്യത്യാസങ്ങൾ, ഇതൊക്കെ എനർജി ലെവൽസാണ്. ബയോ എനർജി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ചിന്തകളിലുള്ള എനർജികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന പ്രകൃതിയിലുള്ള എനർജിയുടെ ആകത്തുകയാണ് നമ്മുടെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി എന്ന് പറയുന്നത്. ഫൈൻഡ് എനർജി എന്നൊക്കെ പറയുന്നത്, ഫൈൻഡ് എനർജി. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇപ്പം കൈലാസത്തിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെയൊക്കെ കയ്യും കാലും ഒക്കെ ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യും, ഉള്ളിലെ പ്രഷർ മാറും. അതിനെ ബാലൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഘടന കുറച്ച് മാറും. ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറേ കുറയും. ഒന്ന്, വിശപ്പുണ്ടാവില്ല. നമ്മളിവിടെ കഴിക്കുന്ന അത്രയും ഭക്ഷണം അവിടെ കഴിക്കില്ല. ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവർ മിക്കവാറും ലോവർ റീജിയനിലോ സ്വെറ്റ് ചെയ്യുമ്പോഴോ ഒക്കെയാണ്. സ്വെറ്റിങ് കുറവാകുന്ന സമയത്ത് ഭക്ഷണം കുറയും, വെള്ളം ആവശ്യം കുറയും. ഭക്ഷണവും വെള്ളവും ഒക്കെ കുറയുന്ന സമയത്ത് നമ്മുടെ ചിന്തകളിൽ ഭക്ഷണത്തെക്കുറിച്ചുള്ള ചിന്തകളുണ്ടാവില്ല. നമ്മളൊക്കെ രാവിലെ മുതൽ ഇതാണ് ചിന്തിക്കുന്നത്, നമ്മൾ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും, വൈകുന്നേരം കഴിക്കും. അപ്പോൾ ബോഡി നിന്ന് നമ്മൾ കുറേ ഡിസ്കണക്റ്റഡ് ആവും, ഇമോഷൻസ് ഉണ്ടാവില്ല, എല്ലാവരെയും ഉപേക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാൻ പറ്റും. ഒറ്റക്കൊറ്റക്കാണ് താമസിക്കുക. നടക്കുമ്പോൾ പോലും ഇവിടെ നമ്മൾ കൈയും പിടിച്ച് കൂടെ നടക്കാം. ഹയർ ഓൾട്ടിറ്റ്യൂഡിലെത്തിയാൽ നിങ്ങൾ മല കയറാൻ ഒരു അഞ്ച് പേര് പോകണ്ടെന്ന് വിചാരിക്കുക, കൂടെ നടക്കുമ്പോൾ ഇവിടെ കൂടെ നടക്കുന്നത് പോലെ ആവില്ല. മല കയറുന്ന സമയത്ത് എല്ലാവരും സെപ്പറേറ്റ് ആവും. കാരണം ചിലർക്ക് കുറച്ച് നടന്നാൽ റെസ്റ്റ് എടുക്കാം, ചിലർ ഒരേ പേസിലാണ് പോവുക, ചിലർ കുറേ സ്പീഡിൽ നടന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കിയുള്ളവരെ ക്യാച്ചപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നതാണ് ഉള്ളിലേക്ക് പോകുന്ന ആദ്യത്തെ ലക്ഷണം. അത് ഓട്ടോമാറ്റിക്കായിട്ട് മലയുടെ മുകളിൽ നടക്കും.
നമ്മൾ പറയുമ്പോഴും കൈലാസം, ഹിമാലയം, ആ, ഇതൊക്കെ ഏഹ്, ആണല്ലോ ഒരു എപ്പിറ്റോം ഓഫ് സ്പിരിച്വാലിറ്റി എന്ന് പറയാം. അതെന്തുകൊണ്ടാണ് ഈ ഹിമാലയനാകുന്നത്? എന്തുകൊണ്ട് കേരളത്തിലെ വേറൊരു മലയാ അല്ലെങ്കിൽ വേറൊരു ലോകത്തെ വേറൊരു മലയാകുന്നില്ല?
അല്ല, ഇതൊക്കെ എല്ലാ മലകളും അങ്ങനെയാണ്. ഇത് ഹിമം ഉള്ള ആലയം, അതാണ് ഹിമാലയം. കൈലാസനാഥനുള്ള ആലയം ആണ് കൈലാസം. ശബരിമല എന്ന് പറയുന്നത് മലയാണ്.
ഓരോരോ സ്ഥലത്ത് നമ്മൾ പോകുന്ന സമയത്ത് എവിടെയൊക്കെയാണോ നമുക്ക് ആലയം ഉള്ളത്, എവിടെയൊക്കെയാണോ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ആ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ അതാണ് നമ്മുടെ ഒരു റെസ്റ്റിംഗ് പ്ലേസ് എന്ന് പറയുന്ന സ്ഥലം. പള്ളി എന്ന് പറയുന്ന വാക്കിന് അർത്ഥം അതാണ്. തമിഴ് വാക്കാണ് പള്ളി, മലയാള വാക്കല്ല.
അതെന്താ അർത്ഥം വരുന്നത്?
പള്ളി റെസ്റ്റിംഗ് പ്ലേസ് എന്നാണ്. എവിടെയാണോ എനിക്ക് എത്താൻ സാധിക്കുന്നത് അതാണ് പള്ളി. ആ അതിൽ നിന്നാണ് തിരുവിതാംകൂർ രാജാവ്, മലയാളത്തിൻ്റെയൊക്കെ ആദ്യം തുടങ്ങുന്നത് തിരുവിതാംകൂർ രാജാവാണ്. അതുകൊണ്ടാണ് രാജാക്കന്മാരുടെ ഉറക്കം പള്ളി ഉറക്കമാകുമ്പോൾ രാജാക്കന്മാർ പള്ളി വേട്ട എന്ന് പറയുന്നത്, പള്ളിക്കെട്ട് എന്ന് പറയുന്നത് ഒക്കെ പള്ളി എന്ന് പറയുന്നതാണ്.
പള്ളി കെട്ടുന്നു,
പള്ളി ഉറക്കം എന്ന വാക്ക് എവിടുന്ന് വന്നത്? ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമായാലും ഒക്കെ പള്ളിയാണ് അവർക്ക്. അങ്ങനെയുള്ള ആ വാക്കിൽ നിന്നാണ് പള്ളി എന്ന് പറയുന്നത്. അങ്ങനെയാണ് പള്ളിക്കൂടം. കൂട്ടുകാരൊക്കെ കൂടെ പോയിട്ട് പഠിക്കുന്ന സ്ഥലത്തിന് പള്ളിക്കൂടം എന്ന് വരും. പള്ളിവേട്ട എന്ന് പറയുന്നതാണ് ഭഗവാൻ എഴുന്നള്ളത്ത് വരുന്നതിനും ക്ഷേത്രങ്ങളിൽ പറയുന്നതും പള്ളിവേട്ടയാണ്.
പള്ളി കെട്ടാനാണോ?
ഇപ്പൊ പള്ളി പള്ളി മുസ്ലിമിന്റെയും ക്രിസ്ത്യന്റെയും ഭാഷയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള മലയാളികൾ എത്ര പേരുണ്ടാവുന്നറിയോ?
ശരിയാണ്. ഒരു പരിധി
അല്ലേ? ഇപ്പൊ ഞാൻ പള്ളി പോകുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്പലത്തിൽ പോകുന്നതിനും പള്ളി പോകുന്നു പറയാം.
പള്ളിക്കൂടം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറീസ് കൊണ്ടുവന്ന ഒരു സ്കൂളിന്റെ പേരാണ്.
അല്ല, അവർ ഒരിക്കലും ക്രിസ്ത്യൻ മിഷണറീസ് മലയാളം കൊണ്ടുവരില്ലല്ലോ.
അവരെ ഇതാക്കാറുണ്ട്.
ഇവിടെ ഉള്ള വാക്ക് അതിലേക്ക് ഉപയോഗിക്കല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഈ വാക്കുകളൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളും നമ്മൾ എവിടെയാണോ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ തോന്നുന്നത്, മല കയറി കുറച്ച് കഴിയുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.